നമസ്കാരം എല്ലാവർക്കും Kariyad VIogerൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് എൻഊര് വയനാടാണ്. അപ്പോൾ നമ്മളിതിന് മുന്നേ എൻഊര് വയനാടിനെ പറ്റിയൊരു ഫുൾ വീഡിയോ ചെയ്തിരുന്നു. ഇന്നൊരു പ്രത്യേകതരം വീഡിയോ ആണ്, ഒരു വെറൈറ്റി വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ലാസ്റ്റ് പറയാം, ഒരു സർപ്രൈസാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്നൂരിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. വയനാട് എന്നൂരിൽ വരുന്നവർക്കറിയാം, എന്നൂരിൽ വന്ന് താഴെ ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്ത് അവിടുന്ന് മുകളിലോട്ട് ജീപ്പ് വഴിയാണ് നമ്മൾ വരുന്നത്. ജീപ്പ് സർവീസാണ് മുകളിലേക്ക്. നമ്മളെ പ്രൈവറ്റ് വണ്ടിയൊന്നും ഒരു വണ്ടിയും മുകളിലോട്ട് അലൗഡല്ല, പെർമിഷൻ കൊടുക്കാറില്ല. ഇവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇതിൻ്റെ ഉള്ളിലാണ്. നിങ്ങൾക്ക് കാണാം, വയനാട് എന്നൂരിൽ വരാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഒരു ഗോത്ര പൈതൃക ഗ്രാമം എന്ന് പറയാം. നല്ല അടിപൊളി ഫീലാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ വന്നത് ഒരു അഞ്ച് അഞ്ചര വൈകിട്ട് ആ സമയത്താണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. സമയത്തൊക്കെ നല്ല തണുത്ത കാറ്റാണ്. ഏത് സമയത്തും ഇവിടെ നല്ല തണുത്ത കാറ്റായിരിക്കും. ഇതുപോലെ ഒരുപാട് ചെറിയ ചെറിയ റൂമുകൾ കാണാം, കുടിലുകൾ കാണാം ഇവിടെ. ഒരു കുട്ടി പിന്നെ നല്ല തണുത്ത കാറ്റാണ്. എൻ്റെ മൂക്കും ചെവിയൊക്കെ ഏകദേശം അടഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് Kariyad VIoger എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. ഇത് ഇവരുടെ പ്രത്യേകതരം ഉടുക്കുകൊട്ടാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. നമ്മൾ ഇതിന് എന്നൂരിന് മുകളിൽ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കാറിലാണ്. നമ്മളെ പ്രത്യേക എൻട്രി പെർമിഷൻ എടുത്തിട്ട് വണ്ടി മുകളിലെത്തിയിട്ടുണ്ട്. വളരെ റിസ്ക് പിടിച്ച യാത്രയായിരുന്നു. മുകളിൽ കയറുന്നത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇതിന് മുകളിൽ വണ്ടിയെടുത്ത് കയറാൻ പറ്റുന്നുള്ള, ഇതിൻ്റെ പെർമിഷൻ കിട്ടുന്നുള്ളത്. യാദൃശ്ചികമായിട്ടാണ് നമുക്ക് ഡ്രൈവ് ചെയ്തതിന് മുകളിൽ കയറാൻ പറ്റിയത്. അപ്പോൾ ഇതിന് മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സ്വന്തം നമ്മളെ വണ്ടിയിലാണ് നമ്മളിപ്പോൾ ഇതിന് മുകളിലെത്തിയിരിക്കുന്നത്. അപ്പോൾ സന്ധ്യ ആയിട്ടുണ്ട്, നമ്മൾ ഇറങ്ങുന്നതാണ്. ഇവിടെയൊന്നും വണ്ടി ഇങ്ങോട്ട് വിടാ വിടാറില്ല. പ്രത്യേക പെർമിഷൻ കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഇതിന് മുകളിൽ വണ്ടിയായിട്ട് എത്തിയത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ പോയവർക്ക് ഇതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണ ഉണ്ടായിരിക്കും. ഇതാണ് ഇതിൻ്റെ മുകളിലുള്ള മെയിൻ എൻട്രി. താഴെ നിന്ന് നമ്മൾ ജീപ്പിന് വന്നാൽ ഇവിടെയാണ് ജീപ്പ്. നമ്മളെ ജീപ്പിൽ വന്നാൽ ഇവിടെ നമുക്ക് ഇറങ്ങാം. ഇവിടുന്ന് മുകളിലോട്ട് നടന്നിട്ടാണ് പോവുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴെ മടക്കത്തുനിന്ന് താഴെ മടങ്ങി വരുന്നതിൽ ഒരു മുട്ടം പണി കിട്ടിയിട്ടുണ്ട് ബായ്, പണി കിട്ടിയിട്ടുണ്ട് ചങ്ങായിമാരെ. നമ്മുടെ വണ്ടി സൈഡായിട്ട് മുന്നൊന്ന് കട്ടറിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവിടുന്ന് വണ്ടി എടുത്ത് പോയത്. വളരെ ഇടുങ്ങിയ വഴിയാണ് ആയിരുന്നു ആയിരുന്നു. ഇവിടെയൊക്കെ അത്യാവശ്യം കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് സൈഡ് ഉണ്ടായിരുന്നു. പക്ഷേ താഴെ നമുക്ക് നോക്കാം.
ഇതിലൂടെ ജീപ്പ് സർവീസാണ്. നല്ല ചെരിവാണ്. നമ്മളെ ചുരം കയറുന്ന പോലുള്ള പിൻ വളവുകളാണ് ഫുള്ള്. ഈ അരമുക്കാൽ മണിക്കൂർ നമ്മൾ വണ്ടി ഇവിടെ താണിട്ട് കുടുങ്ങിപ്പോയിട്ടുണ്ട്. നമ്മൾ ചങ്ങായിൻ്റെ മൂന്നാല് ഫ്രണ്ട്സുമാരുണ്ടായിരുന്നു. അവരൊക്കെ വന്നിട്ടാണ് വണ്ടി പൊക്കാൻ സഹായിച്ചത്. അപ്പോൾ അവർക്കൊക്കെ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഏകദേശം നമ്മളതിൻ്റെ താഴെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് വണ്ടി എടുത്തിട്ട് സ്വന്തം ഓടിച്ചു പോകുന്നത് കുറച്ച് റിസ്ക്കാണ്. കാരണം വഴിയൊക്കെ അത്യാവശ്യമുണ്ട്, പക്ഷേ താഴോട്ട് കുറച്ച് പാടാണ്. കാരണം വേറൊരു വണ്ടി അവിടെ നിന്ന് കയറി വന്നാൽ നമുക്ക് സൈഡ് കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെയൊക്കെ ചെക്കിങ് കാര്യങ്ങളുണ്ട്. പോകുമ്പോൾ നമ്മളെ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ നിന്നെല്ലാം വിട്ടത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ഒരു പണി കിട്ടിയത്. ഇവിടെ സൈഡിലാണ് നമ്മൾ വണ്ടി താണത്.
ഈ ജീപ്പിലാണ് ആൾക്കാരെ കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും. ഇവർക്ക് ഇതിന് എൻട്രി പാസ് കിട്ടാത്തതുകൊണ്ടാണ് അവരവിടെ നിന്നത്. ആകെ നമ്മൾ ഇതാ ഇവിടെ അപ്പം മൂന്ന് ജീ രണ്ട് ജീപ്പ് വന്ന് നമ്മൾ സൈഡാക്കി. ഇവിടെയാണ് നമ്മുടെ വണ്ടി താണു പോയത്. ഒരു വണ്ടി പോയി, രണ്ട് വണ്ടി പോയി, ഒരു വണ്ടിയും കൂടി വരുന്നു. നമ്മളെ ലെഫ്റ്റ് സൈഡാണ് താണത്, കണ്ടില്ലേ, താണു പോയി. പണി ഇവിടെയാണ് നമുക്ക് മുട്ടൻ പണി കിട്ടിയത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നമസ്കാരം.